കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് രാജിവെച്ച് നാട്ടിലേക്ക് മടങ്ങിയതോടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ എന്തൊക്കെ മാറ്റമുണ്ടാവുമെന്ന ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ആരാധകർ. Blasters അടുത്ത സീസണിലേക്കുള്ള അണിയറ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പുതിയ താരങ്ങളുടെ വരവിനൊപ്പം ടീമിന്റെ താരനിരയിൽ ചെറുതല്ലാത്ത പടിയിറക്കങ്ങളും ഇത്തവണ പ്രതീക്ഷിക്കാം. പതിവിന് വിരുദ്ധമായ അറ്റാക്കിംഗ് മോഡിലാണ് ഇത്തവണ Blasters താരവേട്ടയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. എഫ് സി ഗോവയുടെ മൊറോക്കൻ വിങ്ങർ നോവ സദൂയിയാണ് അടുത്ത സീസണിലേക്കായി Blasters കൂടെ കൂട്ടിയ ആദ്യ താരം. ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് ഗോളും അഞ്ച് അസിസ്റ്റും കുറിച്ച ഗോവൻ മുന്നേറ്റത്തിലെ നിർണായക സാന്നിധ്യമായ സദൂയി രണ്ടു വർഷത്തെ കരാറിലാണ് ബ്ലാസ്റ്റേഴ്സിലെത്തുക. സദൂയിയുടെ കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം മാത്രം ബാക്കി നിൽക്കെ പ്രതിരോധത്തിലും ടീം ഒരു നിർണായക നീക്കം നടത്തി കഴിഞ്ഞു. സീസണിൽ മികച്ച പ്രകടനം നടത്തിയ ലെഫ്റ്റ് വിങ്ങർ നവോച്ച സിംഗ് തുടരുന്ന കാര്യത്തിലാണിത്. മുംബൈ സിറ്റിയിൽ നിന്നും വായ്പാടിസ്ഥാനത്തിലെത്തിയ യുവതാരത്തിന് സ്ഥിരം കരാർ നൽകും. മധ്യനിര താരം വിനീത് റായിയും മുംബൈ സിറ്റിയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിലെത്തിയേക്കും. മാർക്കോ ലെസ്കോവിച്ചിന് പകരം ഓസ്ട്രേലിയൻ സെന്റർ ബാക്ക് ടോം ആൾഡ്രഡിന്റെ പേരും ഉയരുന്നുണ്ട്. I S എല്ലിൽ ഗോൾഡൻ ബൂട്ട് നേടുന്ന ആദ്യ Blasters താരമായ Dimitrios Diamantakos ഉം ക്യാപ്റ്റനും പ്ലേമേക്കറുമായ ഉറുഗ്വേ മിഡ്ഫീൽഡർ Adrian Luna യും ഉൾപ്പെടെയുള്ള വിദേശ താരങ്ങൾ തുടരുന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ മാസം കരാർ അവസാനിക്കുന്ന ദിമിയെ പൊന്നും വിലക്കെടുക്കാൻ ഒട്ടേറെ എതിരാളികളുള്ള സ്ഥിതിക്ക് നിലനിർത്തൽ ബ്ലാസ്റ്റേഴ്സിന് അത്ര എളുപ്പമാകില്ല. ഒരു വർഷം കൂടി ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ വ്യവസ്ഥയുണ്ടെങ്കിലും പുതിയ പരിശീലകന്റെ അഭിപ്രായം കൂടി പരിഗണിച്ചാകും ലൂണയുടെ തിരിച്ചുവരവ്. ലീഗിലെ ഏറ്റവും മൂല്യമുള്ള താരങ്ങളിൽ ഒരാളായ ലൂണയെ വൻതുക ക്ലബ് ഫീസ് നൽകി സ്വന്തമാക്കാനും ടീമുകൾ രംഗത്തുണ്ട്. ഇന്ത്യൻ താരങ്ങളായ ജീക്സൺ സിംഗ്, മുഹമ്മദ് ഐമൻ, കെ പി രാഹുൽ, സൗരവ് മണ്ഡൽ എന്നിവരെ നോട്ടമിട്ടും ടീമുകൾ രംഗത്തുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.